നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗൂഗിൾ ക്രോമിലൊക്കെ ഒരുപാട് സൈറ്റിലൊക്കെ പോയിട്ട് സെർച്ച് ചെയ്യാറുണ്ട്. ഇത് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അതിന്റെ സെറ്റിംഗ്സിൽ പോയിട്ട് ബ്രൗസിംഗ് ഹിസ്റ്ററി അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് വിടല്ലേ? അതുകൊണ്ട് തീരുമോ? തീരില്ല എന്നേ. നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ളതെല്ലാം ഗൂഗിളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ടാവും. അതെല്ലാം തേടി പിടിച്ച് ഒന്ന് ഡിലീറ്റ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും കുറച്ച് സമാധാനം ഉണ്ടാവില്ലേ? എനിക്ക് സമാധാനം ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഏതൊക്കെ സൈറ്റിൽ പോയി എന്നുള്ളത് വേറെ ആരും കാണണ്ടല്ലോ. ഏത് അപ്പൊ അതെങ്ങനെയെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിനോട് താല്പര്യമുള്ളവർ കാണുക. സാധാരണ എന്താ ചെയ്യുക? ഗൂഗിൾ ക്രോം എടുക്കും, മൂന്ന് കുത്തിൽ പോകും, ഹിസ്റ്ററി എടുക്കും, അതിൽ ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ കൊടുക്കും, എന്നിട്ട് ക്ലിയർ ഡാറ്റ കൊടുക്കും. നമ്മൾ സമാധാനത്തിലിരിക്കും. പക്ഷെ എന്തൊക്കെ ഇവിടെ ഡിലീറ്റ് ചെയ്താലും എല്ലാം വേറെ ഭാഗത്ത് കിടക്കുന്നുണ്ടാവും. അത് തേടി എടുത്തിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത് വിടാം അല്ലേ? സെറ്റിംഗ്സ് എടുക്കുക, സെറ്റിംഗ്സിൽ ഗൂഗിൾ എന്നുള്ളത് എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് ആ മെയിൽ I D തന്നെയാണെന്നുള്ളത് നോക്കിയിട്ട് അവിടെ മാനേജ് അക്കൗണ്ട് എന്നുള്ളത് കൊടുക്കുക. മാനേജ് your Google account, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഓപ്ഷൻസ് വരില്ലേ? അതിൽ ഡാറ്റ ആൻഡ് പ്രൈവസി എടുക്കുക. അത് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടോ, വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി, അതിൻ്റെയൊക്കെ താഴെ my activity എന്നുള്ളത് എൻ്റെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ് കേട്ടോ, അതിലിങ്ങനെ കാണുന്നത്. അതെടുക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ Google search, YouTube, lens, assistant, ഇങ്ങനെ ഇതിലൂടെയൊക്കെ നമ്മൾ എന്തൊക്കെ സെർച്ച് ചെയ്തു എന്നുള്ളതെല്ലാം അവിടെ കാണും. അതിനുള്ള ഓപ്ഷൻസ് ആണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആദ്യം യൂട്യൂബ് എടുത്ത് കാണിക്കാം. യൂട്യൂബിൽ നമ്മൾ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇതുവരെ സെർച്ച് ചെയ്തെല്ലാം അവിടെ കാണുന്നേ. ഒന്ന് നോക്കൂ, ഞാൻ ഈ അക്കൗണ്ടിൽ ഈ മെയിൽ I ഡിയിൽ ഇങ്ങനെയൊക്കെ സെർച്ച് ചെയ്തതൊക്കെ കാണുന്നുണ്ട്. ഓരോ ദിവസം ടൈം വെച്ചിട്ട് ഇങ്ങനെ എല്ലാം അവിടെ സ്റ്റോറായിട്ട് കിടക്കുക. അതിന് സൈഡിൽ കണ്ടോ ഡിലീറ്റ്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ഓൾ ടൈം എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഡിലീഷൻ കംപ്ലീറ്റ് എന്നുള്ളത് കാണും, ഓക്കെ എന്നുള്ളത് കൊടുക്കുക. അതേപോലെ ഗൂഗിൾ ആഡ്സ്, നമ്മൾ ഗൂഗിൾ ആഡ്സ് എന്നുള്ള ആപ്പ് ഒന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ ഞാനിവിടെ ചെയ്തിട്ടുള്ള ക്രെഡിറ്റ് ബി, പിന്നെ ട്രെയിൻ ബുക്ക് ചെയ്തത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ കണ്ടു. അതെല്ലാം ഞാൻ ഡിലീറ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മോട്ടറോളയിലെ സ്റ്റോക്ക് ആൻഡ്രോയിഡിലാണ് ഇങ്ങനെ. ഒരു പക്ഷേ നിങ്ങളുടെ സാംസങ്ങിൽ ഇങ്ങനെ ആയിരിക്കില്ല കാണിക്കുക. ഞാൻ സാംസങ്ങിൽ കാണിക്കുന്നത് കാണിക്കാം. അതിൽ നമ്മൾ ഈ ഡാറ്റ ആൻഡ് പ്രൈവസിയിൽ പോണ സമയത്ത് വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റിയുടെ താഴെ കണ്ടോ ഡിലീറ്റ് എന്നുള്ളത് കാണുന്നത്. അതിൽ നമ്മൾ എടുത്തിട്ട് ഓൾവേസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ കാണുന്നത്. സ്റ്റോക്ക് ആൻഡ്രോയിഡിൽ കണ്ടതുപോലെയല്ല കേട്ടോ. അപ്പൊ നിങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും സെലക്ട് ആൾ കൊടുത്തിട്ട് താഴത്ത് നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ അവർ പറയുന്നുണ്ട് ഡിലീറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നോക്കിയിട്ട് ഡിലീറ്റ് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ മോട്ടോറോളയിലും സാംസങ്ങിലും എങ്ങനെ കാണിച്ചെന്നുള്ളത് കണ്ടു. നിങ്ങളുടെ ഫോണിൽ കയറി നോക്കുക, ഈ ഭാഗത്ത് ആ ഓപ്ഷൻ കാണും. ഇതും കൂടെ ചെയ്തു വെച്ചാലേ നമ്മളുടെ ഫോണിൽ നിന്നുള്ള ഡാറ്റ, അതായത് നമ്മൾ ഈ സെർച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാറ്റിൻ്റെയും ഡാറ്റ ഡിലീറ്റ് ചെയ്താൽ പോകുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊന്ന് നോക്കിയിട്ട് അത് ഡിലീറ്റ് ചെയ്യുക. ആവശ്യമില്ലാത്തതുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, നിങ്ങൾക്കിത് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? W W W dot S B matrimony dot com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.